വഴിതെറ്റിപ്പോകുന്ന വിശ്വാസത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ലോകത്തിൽ വിശ്വാസം ആക്രമിക്കപ്പെടുന്നതെന്ന് ചൂണ്ടിക്കാട്ടി ആരാധനാക്രമ പണ്ഡിതനായ വൈദികൻ. നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ വിശ്വാസം എന്നതിന്റെ അർത്ഥം തന്നെ അന്ധമായത് എന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ വിശ്വാസത്തെ സംബന്ധിച്ച സഭയുടെ കാഴ്ചപ്പാടുകൾ ഓരോ വിശ്വാസിയും മനസ്സിലാക്കേണ്ടത് ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് സീനിയർ വൈദികൻ ഫാദർ ജോസഫ് കളത്തിൽ വ്യക്തമാക്കുന്നു. വിശ്വാസവും യുക്തിയും തമ്മിലുള്ള ബന്ധത്തെ കത്തോലിക്ക സഭ ഏറെ ആദരിക്കുന്നുവെന്ന് കളത്തിലച്ചൻ ചൂണ്ടിക്കാട്ടുന്നു. വിശ്വാസികൾക്ക് കൃത്യമായ ബോധ്യം നൽകുന്നതാണ് സഭാ പഠനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അച്ചന്റെ കാഴ്ചപ്പാട്. അത് ഇങ്ങനെ: വിശ്വാസത്തിൽ യുക്തിബോധത്തിന് സ്ഥാനമില്ല എന്ന രീതിയിലാണ് പലപ്പോഴും പുരോഗമന സാഹിത്യകാരന്മാർ എന്ന് കരുതുന്നവർ എഴുതുകയും പറയുകയും ചെയ്യുന്നത്. യുക്തി എന്നത് തങ്ങളുടെ മാത്രം കുത്തകയാണെന്ന് ചിലപ്പോഴെങ്കിലും അവർ ധരിച്ചു വശാകാറുണ്ട്. വിശ്വാസത്തെയും മതങ്ങളെയും ഇകഴ്ത്തി കാണിക്കുക എന്നത് എക്കാലത്തെയും നിരീശ്വര പ്രത്യയശാസ്ത്രങ്ങളുടെയും അവയോട് ആഭിമുഖ്യമുള്ളവരുടെയും ശൈലിയാണ്. മതവിശ്വാസികളെന്ന് അവകാശപ്പെടുന്ന ചിലർ മതത്തിന് വർഗീയതയുടെ നിറം കൊടുക്കാറുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അക്കാരണത്താൽ വിശ്വാസവും മതങ്ങളുമെല്ലാം അന്ധകാരമാണെന്നും യുക്തിരഹിതമാണെന്നും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഇതേക്കുറിച്ചുള്ള അജ്ഞത മൂലമാണ്. കത്തോലിക്കാ സഭയ്ക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ ഉത്തരമുണ്ട്. സഭയുടെ കാഴ്ചപ്പാടിൽ വിശ്വാസവും യുക്തിയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ഈ ബന്ധത്തെക്കുറിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ പതിനാലിന് പ്രസിദ്ധീകരിച്ച വിശ്വാസവും യുക്തിയും എന്ന ചാക്രിക ലേഖനത്തിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. സത്യത്തെക്കുറിച്ചുള്ള ധ്യാനത്തിലേക്ക് മനുഷ്യ മനസ്സിന് പറന്നുയരാനുള്ള രണ്ട് ചിറകുകൾ പോലെയാണ് വിശ്വാസവും യുക്തിയുമെന്ന് പാപ്പ ചാക്രിക ലേഖനത്തിന്റെ ആമുഖത്തിൽ തന്നെ സൂചിപ്പിക്കുന്നു. ദൈവശാസ്ത്രം എന്ന വാക്ക് വിശ്വാസത്തെയും തത്വശാസ്ത്രം എന്ന വാക്ക് യുക്തിയെയും സൂചിപ്പിക്കാനാണ് പരമ്പരാഗതമായി നാം ഉപയോഗിക്കുന്നത്. വിശ്വാസവും യുക്തിയും എന്ന ചാക്രിക ലേഖനത്തിൽ അറിവിന്റെ രണ്ട് ക്രമങ്ങളെക്കുറിച്ച് മാർപ്പാപ്പ പറയുന്നുണ്ട്. ഇതിൽ ഒരു ക്രമത്തിൽ നാം സ്വാഭാവിക യുക്തി കൊണ്ട് അറിയുന്നു, മറ്റേതിൽ ദൈവിക വിശ്വാസം കൊണ്ട് അറിയുന്നു. സ്വാഭാവിക യുക്തിയുടെ കീഴിലാണ് തത്വശാസ്ത്രവും ഭൗതിക ശാസ്ത്രങ്ങളും വരുന്നത്. തത്വശാസ്ത്രം ഇന്ദ്രിയജ്ഞാനത്തെയും അനുഭവത്തെയും ആശ്രയിച്ചിരിക്കുന്നതും ബുദ്ധിയുടെ പ്രകാശം കൊണ്ട് മാത്രം മുന്നേറുന്നതുമാണ്. സ്വാഭാവിക യുക്തിക്ക് എത്തിച്ചേരാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് പുറമെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളും ഉണ്ട്. ദൈവത്തിന്റെ സാക്ഷ്യത്തിന്റെ അടിസ്ഥാനമുള്ളതും പ്രകൃത്യാതീതമായ കൃപാവരത്തിന്റെ സഹായമുള്ളതുമായ വിശ്വാസം എന്ന അറിവാണിത്. അവ ദൈവികമായി വെളിവാക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അറിയപ്പെടുകയില്ലെന്നും ചാക്രിക ലേഖനം പറയുന്നു. യുക്തിയും വിശ്വാസവും പരസ്പരം ഉൾക്കൊള്ളുന്നുവെന്ന് ഓർമ്മിപ്പിക്കുന്ന ചാക്രിക ലേഖനം അവയ്ക്കോരോന്നിനും സ്വന്തം പ്രവർത്തന മണ്ഡലമുണ്ടെന്നും സൂചിപ്പിക്കുന്നു.
സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു: കാര്യങ്ങൾ മറച്ചുവെക്കുക എന്നത് ദൈവത്തിന്റെ മഹത്വമാണ്. രാജാക്കന്മാരുടെ മഹത്വമോ കാര്യങ്ങൾ ആരാഞ്ഞറിയുന്നതും. ദൈവത്തിൽ സകല വസ്തുക്കളുടെയും ഉറവിടം നിലകൊള്ളുന്നു. രഹസ്യത്തിന്റെ പൂർണ്ണത അവിടുന്നിലാണ് കാണുന്നത്. അതിൽ അവിടുത്തെ മഹത്വം നിലകൊള്ളുകയും ചെയ്യുന്നു. അതേസമയം തങ്ങളുടെ യുക്തി കൊണ്ട് സത്യത്തെ അന്വേഷിക്കുക എന്ന ജോലി മനുഷ്യരുടേതാണ്. അവരുടെ മഹത്വം അതിൽ അടങ്ങിയിരിക്കുകയും ചെയ്യുന്നു. വിശ്വാസത്തിന് ഒരു വിശദീകരണം നൽകുക എന്ന ഉത്തരവാദിത്തമുള്ള ഒരു വിജ്ഞാനശാഖയാണ് ദൈവശാസ്ത്രമെന്ന് ഈ ചാക്രിക ലേഖനം വ്യക്തമാക്കുന്നു. വിശ്വാസവും തത്വശാസ്ത്രപരമായ ചിന്തയും തമ്മിലുള്ള ബന്ധത്തെ വിശദീകരിക്കുക എന്നതാണ് അതിന്റെ കടമ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ മനുഷ്യരെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: ദൈവത്തെക്കുറിച്ചറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോകസൃഷ്ടി മുതൽ ദൈവത്തിന്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. ഇപ്രകാരം സ്വാഭാവികമായി സത്യത്തെ അറിയാൻ സാധിക്കും. അതേസമയം ദൈവശാസ്ത്രത്തിന്റെ ദൗത്യം ദൈവിക വെളിപാടിനെയും അതിന്റെ വിശ്വാസ്യതയെയും കുറിച്ച് പഠിക്കുക എന്നതാണ്. യുക്തി കണ്ടെത്തിയ സത്യങ്ങൾക്ക് പൂർണ്ണമായ അർത്ഥം നൽകുകയാണ് ദൈവിക വെളിപാട് ചെയ്യുന്നത്. വെളിവാക്കപ്പെട്ട രഹസ്യത്തിന്റെ സമ്പന്നതയിലേക്ക് യുക്തിയെ നയിക്കുകയാണ് ദൈവിക വെളിപാട് ചെയ്യുന്നത്. ഇപ്രകാരം സത്യത്തിനു വേണ്ടിയുള്ള ആത്മാർത്ഥമായ അന്വേഷണത്തിൽ യുക്തിക്ക് പൂർണ്ണമായി മാർഗം കാണിക്കാൻ വിശ്വാസത്തിന് സാധിക്കുമെന്ന് ചാക്രിക ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. വിശ്വാസം ചിന്തയോട് ഒന്നുചേരുകയും അതിനെ ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ ആഴത്തിലും കൂടുതൽ യഥാർത്ഥമായും വളരുന്നു എന്ന അവബോധമാണ് ഈ ചാക്രിക ലേഖനം മുൻപോട്ട് വയ്ക്കുന്നത്. സഭാപിതാവായ വിശുദ്ധ അഗസ്റ്റിന്റെ വാക്കുകൾ ഈ പശ്ചാത്തലത്തിൽ ചിന്തനീയമാണ്. വിശ്വസിക്കുക എന്നത് സമ്മതത്തോടുകൂടി ചിന്തിക്കുകയല്ലാതെ മറ്റൊന്നുമല്ല. വിശ്വാസികൾ ചിന്തകന്മാർ കൂടിയാണ്. വിശ്വസിക്കുമ്പോൾ അവർ ചിന്തിക്കുന്നു, ചിന്തിക്കുമ്പോൾ അവർ വിശ്വസിക്കുന്നു. വിശ്വാസം ചിന്തിക്കുന്നില്ലെങ്കിൽ അത് ഒന്നുമല്ല. സമകാലിക സാംസ്കാരിക ലോകത്തിൽ ഏറ്റവും ആക്രമിക്കപ്പെടുന്ന ഒന്നാണ് വിശ്വാസമെന്നത്. വഴിതെറ്റിപ്പോകുന്ന വിശ്വാസത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പലരും അപ്രകാരം ചെയ്യുന്നത്. നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് വിശ്വാസം എന്നതിന്റെ അർത്ഥം തന്നെ അന്ധമായത് എന്നാണ്. ഈ പശ്ചാത്തലത്തിൽ വിശ്വാസത്തെ സംബന്ധിച്ച സഭയുടെ കാഴ്ചപ്പാടുകൾ ഓരോ വിശ്വാസിയും മനസ്സിലാക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. വിശ്വാസവും യുക്തിയും തമ്മിലുള്ള ബന്ധത്തെ ഏറെ ആദരിക്കുന്ന ഒരു സഭയാണ് കത്തോലിക്കാ സഭ. ഇതുമായി ബന്ധപ്പെട്ട സഭയുടെ പഠനങ്ങൾ ഇതിന് ഉത്തമ ദൃഷ്ടാന്തമാണ്. യുക്തിയെ സ്വാഗതം ചെയ്യുകയും ദൈവിക വെളിപാടിൽ നിന്ന് സ്വീകരിച്ച സമ്പന്നത കൊണ്ട് അതിനെ നിറയ്ക്കുകയും ചെയ്ത സഭാപിതാക്കന്മാർ ഈ സഭയ്ക്ക് സ്വന്തമായുണ്ട്. വിശ്വാസവും യുക്തിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള കത്തോലിക്കാ സഭയുടെ കാഴ്ചപ്പാട് ഈ ചാക്രിക ലേഖനത്തിൽ വ്യക്തമാണ്. ദൈവദാനമായ വിശ്വാസം യുക്തിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല. എങ്കിലും യുക്തിയെ ഉപേക്ഷിക്കാൻ തീർച്ചയായും അതിന് കഴിയുകയില്ല. അതേസമയം യുക്തിക്ക് സ്വന്തം കഴിവുകൊണ്ട് എത്തിച്ചേരാനാകാത്ത ചക്രവാളങ്ങൾ കണ്ടെത്താൻ അത് വിശ്വാസത്താൽ വീണ്ടും ഉറപ്പിക്കപ്പെടണമെന്ന് വ്യക്തമാവുകയും ചെയ്യുന്നുവെന്ന് ജോസഫ് കളത്തിലച്ചൻ പറയുന്നു.